അഭിപന്നരായ പോഷക ഘടകങ്ങളുടെയും നേതാക്കൾ കർമ്മോത്സുകരായ പ്രവർത്തകരെ എസ് എസ് കെ സജീവ പ്രവർത്തകരെ ചെറിയ പ്രതിസന്ധികൾ മറികടന്ന് ഇനിയും ഒരു പേമാരി ഒരു പക്ഷേ ഈ മൈതാനിയിൽ വർഷിച്ചേക്കാമെങ്കിലും ഇന്ന് ഈ സമ്മേളനത്തിന് കൊണ്ട് സമാപനം ചൊല്ലുമ്പോൾ മാത്രമേ ഈ സദസ്സിൽ നിന്ന് നാം പോകൂ എന്നുള്ളൊരു ദൃഢപ്രതിജ്ഞ ആദ്യം തന്നെ എടുക്കണമെന്ന് നിങ്ങളോട് ഞാൻ ആമുഖമായി സൂചിപ്പിച്ച് അധ്യക്ഷ ഭാഷണം കൂടുതൽ നീട്ടിക്കൊണ്ടുപോകുന്നത് ഭൂഷണമല്ല എന്ന ബോധ്യമുള്ളതുകൊണ്ടും കൂടുതലായി ഇൻഷാ ഇൻഷ സംസാരത്തെ ദീർഘപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല നമുക്ക് അറിഞ്ഞു മനസ്സിലാക്കിയതുപോലെ തന്നെ ഹബീബായ പ്രവാചകർ മുഹമ്മദ് മുസ്തഫ സലഹ് അലഹി വസല് മതങ്ങളുടെ പ്രബോധനം കാലഘട്ടത്തിൽ ആ പ്രബോധന കാലത്ത് തന്നെ പരിശുദ്ധ ദീനുൽ ഇസ്ലാം നമ്മുടെ ഈ ഭാരതത്തിൽ എത്തിയതാണെന്ന് എന്നെ പോലെ നിങ്ങൾക്കെല്ലാവർക്കും തിരിച്ചറിയുന്നതാണ് മഹാനാകുന്ന സഹാബി മാലിക് ദിനാർ അലിയും അദ്ദേഹത്തോടൊപ്പം പതിനാലോളം വരുന്ന സഹാബി വര്യരും കേരളത്തിലെ കൊടുങ്ങല്ലൂർ എന്ന് പറയുന്ന പ്രദേശത്ത് കപ്പലിൽ വന്നുകൊണ്ട് ഇവിടെ പായക്കപ്പലിൽ വന്നുകൊണ്ട് ഇവിടെ തീരദേശം വൺ മുതൽ പരിശുദ്ധ തീരിന്റെ പ്രചരണം സഹാബികൾ ഇവിടെ വളരെ കൃത്യമായി നിർവഹിച്ചു പോന്നിരുന്നു ആ ഒരു ദേവത്തിന്റെ പരിണിത ഫലമായിട്ടാണ് ഇന്ന് ഇന്ത്യയിലെ കേരളത്തിലെ തമിഴ്നാട്ടിലെ നീലഗിരിയിലെ മുഴുവൻ മുസ്ലിമീങ്ങളും അനുഷ്ഠിച്ചു പോകുന്ന ആചാരങ്ങളും വിശ്വാസങ്ങളും ആ ഒരു സുഹാബി പാരമ്പര്യത്തിലൂടെ വരുന്നതാണ് ആ ഒരു പാരമ്പര്യം യാതൊരുവിധ തകരാറുമില്ലാതെ നമ്മുടെ രാജ്യത്ത് വളരെ സമാധാനപരമായി മുസ്ലിംകള് ഈ അനുഷ്ഠാനങ്ങളൊക്കെ അനുഷ്ഠിച്ച് മുന്നോട്ട് പോകുന്നതിന്റെ ഇടയിൽ ആ കാലം നാം ആലോചിക്കണം സൂര്യനെ സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ കിരാത നടപടികൾ കൊണ്ട് ഇന്ത്യയിലെ മുഴുവൻ ആളുകളെയും അടിമകളാക്കി വെച്ച് അതിക്രൂരമായി പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലും ഈ പരിശുദ്ധമാകുന്ന വിശ്വാസത്തെ വിട്ടുകൊടുക്കാൻ തയ്യാറാകാതെ ബ്രിട്ടീഷുകാരന്റെ തീ തുപ്പുന്ന ഭീരങ്കികൾക്ക് മുമ്പിൽ കാണിച്ചു കൊടുത്ത പൂർവികരാകുന്ന ആ വിശ്വാസികൾ അവർ ജമാഅത്തിന്റെ ആശയധാരയിൽ അടിയുറച്ച് വിശ്വസിക്കുന്നവരായിരുന്നു പ്രതിസന്ധികൾ വർത്തമാന നാം നേരിടുന്നതിൽ കൂടുതലും അവർ നേരിട്ടിട്ടുണ്ടായിരുന്നു പക്ഷേ ഈ വൽ ജമാഅത്തിന്റെ അഖീദയിൽ നിന്ന് ഒരു അണവ് പോലും നിൽക്കാൻ അവരാരും തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ് നാം ഉറക്കെ സ്ഥലം ഉദ്ഘോഷിക്കേണ്ടത് ആ ഒരു പാരമ്പര്യം നമ്മുടെ രാജ്യത്ത് തുറന്നുകൊണ്ടിരിക്കുകയാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ് പുതിയൊരു വിഭാഗം ആളുകൾ ഇവിടെ ഉദയം ചെയ്യുന്നത് ഇന്നലകൾ വരെ മഹാന്മാരാകുന്ന സഹാബികൾ നമുക്ക് കാണിച്ചു തന്നത് പൊന്നാനി മഹുദൂമിമാർ നമുക്ക് കാണിച്ചു തന്നത് ബഹുമാനപ്പെട്ട മുല്ലക്കോയ ബഹുമാനപ്പെട്ടക്കോയങ്ങളടക്കമുള്ള ആലമികൾ നമുക്ക് കാണിച്ചു തന്ന ആ ഒരു പൈതൃകത്തിന്റെ പാരമ്പര്യത്തിന്റെ ആ ഒരു സുഹൃത്തു വഴി നിഷേധിച്ചുകൊണ്ട് ഇവിടെയുള്ള കൊടാനിക്കോട് സുന്നികളാകുന്ന മുസ്ലിമികളെ മുഷ്രിഖുകളാക്കി പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മുടെ ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും നേരെ അയ്യോന്താൻ വന്ന പിതയികൾ ആ പിതയികളെ അവർ ഉദ്ദേശിക്കുന്നതിലും അവർക്ക് വലിയൊരു പ്രഹരം ഏൽപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് തൊള്ളായിരത്തി ഇരുപത്തി ആറില് ബഹുമാനപടാലൽ മുല്ലക്കോയ തങ്ങളുടെ നേതൃത്വത്തിൽ സമസ്ത കേരള ജമീയത്തിൽ ഓലമായ എന്ന് പറയുന്ന ഈ ആദർശ പടയണിക്ക് രൂപം നൽകുന്നത് അവിടെ നിന്ന് നൂറാണ്ടകാൻ പോകുന്ന ഈ കാലത്തും ഈ സംഘടന കുറച്ച ലക്ഷ്യം മാത്രമേ ഉള്ളൂ അത് ഇവിടെ നടിച്ചുകൂടിയിരിക്കുന്ന ഈ ആളുകൾ മാത്രമല്ല ലക്ഷോപലക്ഷം നമ്മുടെ ഈ സമ്മേളനം സോഷ്യൽ മീഡിയയിലൂടെ എസ് കെ എസ് സി ആർ ലൈവിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്ന ലക്ഷക്കണക്കിന് വരുന്ന മുസ്ലിം ഈ മാനിന് കാവൽ നിൽക്കുന്ന സമസ്തയുടെ പണി ഇൻഷാല്ലോട് ഒന്ന് കൊണ്ടേയിരിക്കും അത് ഉറക്ക പറയുന്നതിന് വേണ്ടിയാണ് എസ് കെ എസ് എഫ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിലും ത്രൈമാസ ക്യാമ്പയിൻ ആചരിച്ചുകൊണ്ട് ആദർശം അമാനത്താണ് എന്ന ഒരു മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ ഒരു സമ്മേളനം ഇവിടെ നടത്തിയിട്ടുള്ളത് നമ്മുടെ സമ്മേളനത്തിന്റെ പ്രഖ്യാപനം വന്നത് മുതൽ സംസ്ഥാന കമ്മിറ്റിയുടെ പ്രഖ്യാപനം വന്നതു മുതൽ സുന്നത്ത് ജമാനത്തിൽ പാളിച്ച വന്ന ചില ആളുകൾക്ക് അസ്വാരസ്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് സ്വാഭാവികമാണ് സ്വാഭാവികമാണ് ഈ സമ്മേളന നഗരിയിലേക്ക് കടന്നു വരുമ്പോ ആനുകാലിക സമസ്തയുടെ സംഭവ വികാസങ്ങളിൽ നമുക്ക് എടുത്തു മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾക്ക് അടിവരയിടാൻ ഈ സമയം ഞാൻ ആഗ്രഹിക്കുകയാണ് ഈ സമ്മേളനത്തിലേക്ക് കയറി വന്ന നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധിച്ചിട്ടുണ്ടാകും നമ്മുടെ കൊടുന്നൂർ പട്ടണത്തെ എസ് കെ എസ് എഫിന്റെയും സമസ്തയുടെയും കൊടി കൊണ്ട് അലങ്കൃതമാക്കുന്നതോടൊപ്പം തന്നെ ആ കൊടികളോടുകൂടെ സി പി ഐ എമ്മിന്റെ പാർട്ടിയുടെ കൊടിയുമുണ്ട് നാമൊക്കെ കണ്ടതാണ് എസ് കെ എസ് എസ് എഫും സി പി എമ്മും മന്ത്രതാര സജീവമാക്കിയിട്ട് ഈ പതിനയ്യാം തീയതി ഇവിടെ സമ്മേളനം നടത്താമെന്ന് തീരുമാനിച്ചതല്ല നവംബർ ഏഴാം തീയതി സമസ്ത കൊടുന്നൂർ കാര്യാലയത്തിൽ വെച്ച് ജില്ലാ എസ് കെ എസ് എഫ് സെക്രട്ടേറിയറ്റ് കമ്മിറ്റി കൂടിയാണ് പതിനേഴാം തീയതി സമ്മേളനം തീരുമാനിക്കുന്നത് പിന്നെ നമ്മൾ ഇതിന്റെ നിയമ നടപടികൾ സ്വീകരിച്ചു നമ്മൾ ഈ സ്ഥലം പഞ്ചായത്തിൽ ബുക്ക് ചെയ്തു നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പെർമിഷൻ അപേക്ഷ കൊടുത്തു അതിന്റെയൊക്കെ ദിവസങ്ങൾക്ക് ശേഷമാണ് ആ സമ്മേളനം നടക്കുന്നത് ആ സമ്മേളനം നടക്കുന്നത് സമസ്തയെ സമസ്തയിലുള്ള സുന്നത്ത് ജമായ വിശ്വസിക്കുന്ന ആളുകളെ തമ്മിലെടുപ്പിക്കാൻ വേണ്ടി വഹാബി കോലം കെട്ടി നിറഞ്ഞാടുന്ന സോഷ്യൽ മീഡിയയിലെ കള്ളന്മാരെ പിടിച്ചുകെട്ടാൻ എസ് കെ എസ് എസ് പ്രതിജ്ഞാബദ്ധമാണെന്ന് നിങ്ങൾ തിരിച്ചറിയണമെന്ന് ഈ അവസരം ഞാൻ സൂചിപ്പിക്കുകയാണ് എന്തുകൊണ്ടാണ് ഇങ്ങനെ സൂചിപ്പിക്കുന്നതെന്ന് അറിയുമോ നമ്മുടെ കുടല്ലൂർ ഭാഗത്ത് ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ അവന്റെ പേര് ഈ സദസ്സിൽ ഞാൻ ഉച്ചരിക്കുന്നില്ല പേര് പറഞ്ഞ അവൻ അങ്ങനെ വലിയ ആളാകൊന്നും വേണ്ട നമ്മൾ വളരെ നിസ്സാരമായ ആളാണ് നാം അവനെ തള്ളിക്കളയേണ്ടവനാണ് ഇന്നലെ രാത്രി അവന്റെ ഫേസ്ബുക്ക് പേജിലെ പോസ്റ്റ് നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാകും ഈ ൾ കൂട്ടിക്കെട്ടിയത് കണ്ടുകൊണ്ട് സകാബ് മുത്തം ഉമ്മർ ആഗ്രഹിച്ചതുപോലെ ഇതാ ഇവിടെ കുടല്ലൂർ പട്ടണത്തിൽ ഒരു അന്തർകാല സജീവമായിട്ടുണ്ടെന്നാണ് അവന്റെ വരികൾ സൂചിപ്പിക്കുന്നത് പക്ഷേ ഇവിടെ കൂടിയ സമസ്തയുടെ മക്കൾക്കറിയാം മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർക്കറിയാം ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ള നമുക്കൊക്കെ അറിയാം ഇത് രണ്ടും രണ്ട് പരിപാടികളാണെന്ന് പക്ഷെ അങ്ങനെ ഒരു വാളില് ഒരു തന്റെ വാളിൽ ഒരു ഫോട്ടോ കാണുമ്പോ ഇന്ന് ആനുകാലികാസങ്ങൾക്കിടയിൽ സമസ്യയുടെ നേതാവ് സയ്യിദുൽ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കായ തങ്ങളെ കമ്മ്യൂണിസ്റ്റ് ജാപ കുത്താൻ മടിയില്ലാത്ത സുന്നത്ത് ജമായത്ത് നടിക്കുന്ന ഞാനും സമസ്യക്കാരനാണെന്ന് വാദത്തിന് വേണ്ടി മാത്രം പറയുകയും സമസ്തയുടെ തീരുമാനങ്ങളെ ഉള്ളുകൊണ്ട് അംഗീകരിക്കാൻ മനസ്സില്ലാതെ അവരെ നമ്മളിടയിൽ സമസ്തക്കാരാണെന്ന് പറഞ്ഞ് കോലം കെട്ടുകയും ചെയ്യുന്ന ആളുകൾ തിരിച്ചറിയണം ഇതിന് നേതൃത്വം കൊടുക്കുന്നവര് തിരിച്ചറിയണം ആരാണ് നമുക്കിടയിലുള്ള ഈ പാരസ്പര്യത്തിനെതിരെ കടക്കൽ കത്തിവെക്കുന്നതെന്ന് നിങ്ങൾ തിരിച്ചറിയണം ഈ മഹാബിചാരന്മാരെ എന്തിന്റെ പേരിലായാലും തോളത്ത് കൈയിടാൻ നിങ്ങൾ തയ്യാറായോ ദുനിയാവ് മാത്രമല്ല പ്രിയപ്പെട്ടവരെ നിങ്ങൾ ആഹ്റം കൂടി വസാദാകും എന്നുള്ളത് ഈ അവസരത്തിൽ ഞാൻ നിങ്ങളോട് യാതൊരുവിധ ശങ്കയും സൂചിപ്പിക്കുകയാണ് സമസ്ത കേരള ജമ്മീയത്തുലമ എന്ന് പറയുന്നത് ഒരു മഹത്തായ പ്രസ്ഥാനമാണ് നൂറ് വർഷത്തെ പാരമ്പര്യമുണ്ട് അത് ബാ അറബി വരക്കൽ തങ്ങളിൽ നിന്ന് ഇന്ന് എത്തി നിൽക്കുന്നത് ഉലമ സയ്യിദ് മുഹമ്മദ് ജഫ്രി മുത്തു തങ്ങളിലാണ് വലിയ ലക്ഷ്യത്തിലേക്കുള്ളൊരു യാത്രയാണ് ആഹ്റമാണ് നമ്മുടെ ആ ലക്ഷ്യം ആ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ നമ്മുടെ ഈ നൗക അത് മുന്നോട്ട് ഗമിക്കുന്ന സമയത്ത് വലിയ വലിയ തിരമാലകൾ പ്രത്യാഘാതമായി മുന്നിൽ വന്നേക്കാം മഞ്ഞമലകൾ പ്രത്യക്ഷപ്പെട്ടേക്കാം ഒരുപക്ഷെ ആ മഞ്ഞമലകളെ ഇടിച്ചുകൊണ്ട് നമ്മളുടെ നൗകക്ക് ചില പരുക്കുകൾ സംഭവിച്ചേക്കാം എന്ന് നമുക്ക് തോന്നിപ്പോയേക്കാം പക്ഷെ നമ്മുടെ ലക്ഷ്യം ആഹറമാണ് നമുക്ക് ആ നൗകയിൽ നിന്ന് നമ്മെ നയിക്കാനുള്ള കപ്പിത്താൻ മഹാനാകുന്ന സയ്യിദ് സയ്ദ് മുഹമ്മദ് ജുഫ്രി തങ്ങളാണ് അതുകൊണ്ട് ഈ നൂക ഏതെങ്കിലും കാറ്റിലും കോളിലും പെട്ട് എവിടെയെങ്കിലും അത് തകർന്നു പോകുമെന്ന് ആരെങ്കിലും മോഹിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ വെറും മോഹമാണെന്ന് മാത്രം നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ സുന്നത്ത് ജമാത്തിനെതിരെ ഉയരുന്ന ശബ്ദങ്ങളെ ജനാധിപത്യപരമായ രീതിയിൽ അതിനെ എതിർക്കാനും അതിനെ നിർത്തേണ്ടെടുത്ത് നിലനിർത്താനും ഇവിടെ സുന്നികളാകുന്ന മക്കൾ തയ്യാറാണെന്ന് നിങ്ങളെല്ലാവരും മനസ്സിലാക്കിക്കോളൂ സമസ്തയിൽ ചില അസ്വാരസ്യങ്ങളുണ്ട് സത്യം തന്നെയാണ് പക്ഷെ ആ അസ്വാരസ്യങ്ങളെ റട്ടിയമായി വൈദ്യുതി വെച്ചപ്പെട്ടുകൊണ്ട് ഇവിടെ കഴിഞ്ഞ കാലങ്ങളില് ബഹുമാനപ്പെട്ട ഉലമയും അതേപോലെ തന്നെ സമുദായ പാർട്ടിയാകുന്ന മുസ്ലിം ലീഗും തമ്മിലുള്ള പാരസ്പയത്തിന് കടക്കൽ കത്തിവെക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുമ്പോ ചില ആളുകളുടെ പ്രസ്താവനകള് ചില ആളുകളുടെ സംസാരങ്ങൾ ഒരുപക്ഷെ ആ ഒരു വാളിന് മൂർച്ച കൂട്ടുന്ന തരത്തിലാണെങ്കിലും ഇവിടെയുള്ള മഹാഭൂരിപക്ഷം ആളുകളും ഈ പാരസ്പര്യം ഇന്നും നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് അതുകൊണ്ട് തന്നെ നാം തിരിച്ചറിയേണ്ടത് ഈ വഹാബികളെയാണ് വഹാബികളെയാണ് ഞാൻ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ രാജ്യത്തേക്ക് നമ്മൾ ഇന്നലകളിൽ അനുഷ്ഠിച്ചു വന്നിരുന്ന ആചാരങ്ങള് നമ്മുടെ പ്രപിതാക്കൾ അവർ മൗലി തോതിയതിന്റെ പേരിൽ അവരെ കുത്തുബിയത് നടത്തിയതിന്റെ പേരിൽ തറാവി ഇരുപത് നിസ്കരിച്ചതിന്റെ പേരിൽ സ്ത്രീകളെ ചുമഴക്ക് പള്ളികളിലേക്ക് പരണേക്കാത്തതിന്റെ പേരിൽ കുഫ്രാരോപണം നടത്തിയവരാണ് തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ നടത്തിയതല്ല പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലും ചുയലി അളകിക്കൊണ്ടുവരാൾ സോഷ്യൽ മീഡിയയിലൂടെ അട്ടഹസിച്ചത് നമ്മളൊക്കെ കണ്ടതാണ് നമ്മളൊക്കെ കണ്ടതാണ് മഹാനാകുന്ന പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ഷിഹാബദങ്ങൾ അതേപോലെ തന്നെ പാണക്കാട് സദാബ്ദങ്ങളും മുഴുവനും ചൊവ്വാഴ്ച നമുക്കറിയാം അവിടേക്ക് പോവുകയാണെങ്കിൽ ആയിരക്കണക്കിന് ആളുകൾ ആശ്വാസം തേടിയെത്തുന്ന ഒരു കേന്ദ്രമാണ് പാണക്കാട് സദാബ്ദ്യങ്ങളുടെ ഭവനം ആ ഭവനത്തിൽ ജാതി മത വ്യത്യാസമില്ലാതെ കക്ഷിരാഷ്ട്രീയമില്ലാതെ ഒരുപാട് ആളുകൾ വരും ആ ആളുകളോടൊക്കെ സുസ്മേരവധരായി കൊണ്ട് അവരുടെ പ്രയാസങ്ങളൊക്കെ കേട്ട് അവിടുന്ന് ആശ്വാസ വചനങ്ങൾ മഹാന്മാരാകുന്ന പാനക്കാട് സാദാഥ്യങ്ങൾ നൽകും ഇത് ബഹുമാനപ്പെട്ട സൈദ് മുഹമ്മദ് ചൊവ്വാഴ്ച ദിനം ഇതിങ്ങനെ നടത്തുമ്പോ എടുത്തുകൊണ്ട് നാട്ടിൽ കൊണ്ടുപോയി അത് അവിടെ പ്രദർശിപ്പിച്ചുകൊണ്ട് ഇയാൾ ഇന്ത്യ രാജ്യത്തെ ശ്രദ്ധ പ്രചരിപ്പിക്കുന്ന ആളാണെന്ന് പറഞ്ഞ ഈ വഹാബികളെ ഏതർത്ഥത്തിന്റെ പേരിലാണെങ്കിലും കൂടെ കൂട്ടിയാൽ പ്രിയമുള്ളവരെ നമ്മൾ ഇനിയും ഒരു ശുചികരണത്തിലേക്ക് പോകും കാരണം ഈ തൊള്ളായിരത്തി ഇരുപത്തി ഒന്നില് പണി തുടങ്ങിയ അവര് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്തുമ്പോഴേക്കും എത്ര വിഭാഗമായി നിങ്ങൾ ആലോചിച്ചു നോക്കൂ സുന്നികൾക്കിടയിൽ പിളർത്തായിട്ടുണ്ട് സുന്നികൾക്കടയിൽ പിട്ടായിട്ടുണ്ട് പക്ഷേ അടിസ്ഥാനപരമായ വിശ്വാസ കാര്യത്തിൽ സുന്നികൾക്കിടയിൽ പിളർപ്പില്ല ഇന്ന് നടക്കുന്നത് എന്താ വഹാബികളുടെ കാര്യങ്ങൾ ഒരു കൂട്ടർ മൈക്ക് കെട്ടി സ്റ്റേജ് കെട്ടി പറയുന്നു ഇന്നലെ പ്രസംഗിച്ച ആ ഗ്രൂപ്പിന്റെ ആൾ പറയുന്നത് അല്ല ആ പറയുന്ന ആളുകളൊക്കെ വിഭാഗം മറ്റേന്ന് അവർ പിറ്റെന്നാൾ സ്റ്റേജ് കെട്ടി പറയുന്നതും മറ്റൊരു വിഭാഗം അവർ മുഷിരിക്കാണെന്നാണ് മാത്രമല്ല ഇവർക്ക് ഈ ആദർശം പഠിപ്പിച്ചു കൊടുത്ത കേരളത്തിലെ അവർ പറയപ്പെടുന്ന അവരെ മഹാരാജന്മാർ നേതാക്കന്മാര് ലോകത്ത് പ്രചരിപ്പിച്ച ഇവിടെ അവർ പ്രചരിപ്പിച്ച വിശ്വാസങ്ങള് രേഖയായി എഴുതപ്പെട്ട പുസ്തകങ്ങൾ ഇന്നും ഇവിടെയുണ്ട് പരിശുദ്ധ ഖുർആൻ അവർ എഴുതിയ വ്യാഖ്യാനങ്ങൾ ഇന്നും ഇവിടെയുണ്ട് ആ വ്യാഖ്യാനങ്ങളിൽ അവർ കണ്ടെത്താത്ത അർത്ഥങ്ങൾ കണ്ടെത്തി അവർ കണ്ടെത്താത്ത ആശയങ്ങൾ കണ്ടെത്തി അവർ ഇന്നും തൗഹീദ് തിരിയാതെ നട്ടം തിരിയുകയാണ് എന്ത് കണ്ടിട്ടാണ് നാം അവരോട് കൂടെ നിൽക്കേണ്ടത് അപ്പൊ അവരുടെ തമ്മിലടി അത് എട്ട് ഗ്രൂപ്പായി പൊട്ടി നിൽക്കുന്ന സമയത്ത് അവരുടെ ആഗ്രഹം സുന്നികളെയും ഇതുപോലെ പൊട്ടിക്കണം അപ്പൊ എന്ത് വേണം അപ്പൊ എന്ത് വേണം അപ്പോ അവർ നമുക്കിടയിലേക്ക് അവർ അജണ്ടകൾ നിശ്ചയിച്ചു തരുകയാണ് ആ അജണ്ടകൾ നമ്മൾ അറിയാതെ സോഷ്യൽ മീഡിയയിൽ ഇട്ടുകൊണ്ട് നമ്മൾ കൊത്തിവലിക്കുകയാണ് നമ്മളെ പരസ്പരം കൊത്തിക്കേറുകയാണ് നമ്മുടെ പാരസ്പര്യം അതല്ല അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ് ഈ തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ ആദർശത്തിൽ അടിയുറച്ചു നിന്നാൽ അവസാന സമയത്ത് എന്ന് ചൊല്ലിക്കൊണ്ട് നമുക്ക് നമ്മുടെ മരണം ഈമാരുള്ള മരണമാക്കി മാറ്റാൻ സാധിക്കും സമസ്തക്ക് നേതൃത്വം കൊടുത്ത റഈസുൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരും അതേപോലെ തന്നെ പാങ്കിൽ ഉസ്താദും അതേപോലെ തന്നെ കെ സി ഉസ്താദും അതേപോലെ തന്നെ കെ ടി ഉസ്താദും അതേപോലെ തന്നെ കാളമ്പാടി ഉസ്താദും അതുപോലെ തന്നെ ആനക്കര കോയക്കുട്ടി ഉസ്താദും അടക്കം ബഹുമാനപ്പെട്ട പാണക്കാട് പി എം എസ് എ ബു കോയത്തങ്ങളും ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ഷി ആബിതങ്ങളും ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് ഹൈദർ അലീ തങ്ങളും ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് ഉമർ അലി ഷി തങ്ങളും അടക്കുന്ന ഥന്മാരാകുന്ന ആളുകൾ ഈ ലോകത്തോട് യാത്ര പറഞ്ഞു പോയത് ഈ ആശധാരയിൽ അടിയുറച്ചു നിന്നുകൊണ്ടാണ് അവരൊക്കെ അന്ത്യം നന്നാക്കി കൊണ്ടുപോയവരാണ് അതുകൊണ്ട് നമുക്കും അന്ത്യം നന്നാവണം ഇന്ന് നടക്കുന്ന ചില തർക്കങ്ങളിൽ ചില വാക്കുകൾ ഇസ്ത്രീയിട്ട അക്ഷരകൂട്ടങ്ങളെ പോലെ ചില വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തതുകൊണ്ട് നിർവൃതി അടയുന്ന ചില മൂടന്മാർ നമുക്കിടയിലുണ്ട് അവരുടെ വിചാരം അവരുടെ ആ പോസ്റ്റ് കണ്ടുകൊണ്ട് നമ്മുടെ ലോകത്തുള്ള മുഴുവൻ ആളുകൾ ധരിച്ചു പോയി എന്നാണ് അങ്ങനെ നിങ്ങൾ ആരും വിശ്വസിക്കണ്ട ആ സോഷ്യൽ മീഡിയ ഇടപെടലുകളിൽ ചില പരിമിതികൾ വേണമെന്ന് മഹാരഥന്മാരാകുന്ന സമസ്തയുടെ ആലിമ്യങ്ങൾ പറഞ്ഞതുകൊണ്ടാണ് അച്ചടക്കമുള്ള വിദ്യാർത്ഥി പ്രസ്ഥാനം ആണ് എസ് കെ എസ് എഫ് എന്നതുകൊണ്ട് ഞങ്ങളൊക്കെ ആ രംഗത്ത് പ്രതികരിക്കാതിരിക്കുന്നത് അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ ഈ പാരസ്പയൂടെ നിലനിന്നുകൊണ്ട് അതിന്റെ സംരക്ഷണം അതിന്റെ സംസ്ഥാപനം അതാണ് ബഹുമാനപ്പെട്ട സമസ്തയുടെ ലക്ഷ്യം ആ ലക്ഷ്യം ഇൻഷാ നാളിന്റെ വലിയ അടയാളങ്ങളിലൂടെ പ്രത്യക്ഷപ്പെട്ട് കഴിയുന്ന സമയത്തും അത് തുടർന്ന് കൊണ്ടുപോകാനുള്ള ആളുകളെ ഇൻഷാ അല്ലാ ഇവിടെ അള്ളാഹു ബാക്കിയാക്കും അങ്ങനെ ബാക്കിയാക്കണമെന്ന് ദയായി ചെയ്തത് മഹാനാകുന്ന ഭാരവി വരക്കൽ മുല്ല കോയത്തങ്ങളാണ് അതുകൊണ്ട് അങ്ങനെ ദുയായിരിക്കാനുള്ള ആളുകൾ ഇവിടെ ഉണ്ടാകും പ്രവർത്തിക്കാനുള്ള ആളുകൾ ഉണ്ടാകും ആക്ഷേപങ്ങൾ വരും പരിഹാസങ്ങൾ വരും പക്വതയില്ലാത്തവരെന്ന് പറയും സമ്മേളനം കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞങ്ങൾ കാണിച്ചു തരാമെന്ന് പറയുന്നവരുണ്ടാകും പക്ഷേ ഒരു പ്രലോഭനത്തിൽ വീഴാനോ ആരുടെയും ഭീഷണികൾക്ക് വകവെച്ച് കൊടുക്കാനോ എസ് കെ തയ്യാറല്ല ലക്ഷ്യം വെച്ച് യാത്ര ചെയ്യുന്നവരാണ് ഞങ്ങൾ ആ ലക്ഷ്യത്തിലേക്ക് പോകും കാരണം ഞങ്ങളെ നയിക്കുന്നവർക്ക് അതിനുള്ള പ്രാപ്തി ഉണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു അതുകൊണ്ട് ഈ ആദർശ മഹാസമ്മേളനം ഇവിടെ കഴിയുന്നത് വരെ ഒരാളും ഇൻഷാല് പിരിഞ്ഞു പോകരുതെന്ന് സൂചിപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു അസാം